എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കമല തന്റെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അങ്ങനെ വേദയുടെ അവരുടെ എല്ലാവരുടെ മുന്നിൽ നിന്ന് പറയാണ്. കാരണം വിനായകൻ ചെയ്ത പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. കാരണം സ്വാർത്ഥ താല്പര്യമല്ലേ നടത്തിയിരിക്കുന്നത്. പിന്നീട് വിശ്വം പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയണം. വിഷമിക്കണ്ടെന്ന്. എടാ, ആ വിനായകനാണെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. നീ ഒരു തോർത്തുമുണ്ടെങ്കിൽ അവൾക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ടോന്ന് ചോദിക്കാം. എന്നിട്ട് അവൻ വലിയ പ്രസംഗം പറഞ്ഞിട്ട് വന്നിരിക്കുന്നു എന്ന് പറയാണ്. ഇവിടെ നിന്റെ അച്ഛൻ കിടന്ന് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് നീയൊക്കെ കാണുന്നല്ലേ. വൈകുന്നേരം എല്ലാവരും കൂടെ വരുമല്ലോ ഫുഡ് കഴിക്കാനായിട്ട്. ആ സമയം എല്ലാവരുടെയും പ്ലേറ്റിൽ കുറച്ചെങ്കിലും വിളമ്പാൻ വേണ്ടിയിട്ട് അദ്ദേഹം രാപ്പകൽ നില അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അതിന് നാലിലൊന്ന് നന്ദിയെങ്കിലും മക്കൾ അദ്ദേഹത്തോട് കാണിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ എൻ്റെ അവസാനം വരെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാനായിരിക്കും ദൈവം വിധിച്ചിരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ 3 ആൺമക്കളെ തന്നു, പക്ഷെ ഒന്നിനെ കൊണ്ട് ഒരു ഉപകാരം ഇല്ലാതെ പോയല്ലോ. ഞങ്ങൾക്ക് എന്തോ വലിയ ഇത് വരാനിരുന്ന ഇപ്പൊ ഇങ്ങനെയാന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല വിഷമിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്ക് സഹിച്ചില്ല. വേദ പറഞ്ഞു, അമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ട. വിനായകൻ ചേട്ടൻ ആ ചിട്ടി കൂടുന്നൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാന്ന് സമാധാനിച്ചുകൂടെന്ന് ചോദിക്കാം. നല്ല കാര്യത്തിനായിരിക്കും മോളെ, അത് ശരി തന്നെയാ. പക്ഷെ എന്നാലും ഇത് കേട്ടതും വേദ പറഞ്ഞു, അമ്മയ്ക്കറിയാവോ വിനായകൻ ചേട്ടൻ ആ ചിട്ടി കൂടുന്ന എന്തിനാന്ന് വേണ്ടിയിട്ട്? എന്തിനാ? അച്ഛന് കോർപ്പറേറ്റ് ബാങ്കില് കുറച്ച് കടവില്ലേ, ഒരു ലോൺ എടുത്തിട്ടില്ലേ, അപ്പൊ ആ കടം വീട്ടാനും കൂടെ വേണ്ടിയിട്ടാ വിനായകൻ ചേട്ടൻ ആ ചിട്ടി കൂടിയെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം നന്ദിനിയും വിനായകൻ ഞെട്ടിപ്പോയി. നന്ദിനി ചോദിച്ചു, നിന്നോട് ആരുടെ അത് പറഞ്ഞെന്ന് ചോദിക്കാം. ദേ ഓട്ടോറിക്ഷയിൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വിനായകൻ ചേട്ടൻ പറഞ്ഞ കാര്യമില്ലേ, നന്ദിനി അടുത്ത് ഇത്ര പെട്ടെന്ന് മറന്നു പോയെന്ന് ചോദിക്കാം. എപ്പം ആര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു? ദേ വെറുതെ കള്ളത്തരം പറയില്ല കേട്ടോ എന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ വിനായകൻ ചേട്ടൻ പറയട്ടെ, ഞാൻ പറഞ്ഞ സത്യമല്ലേ, കോർപ്പറേറ്റീവ് ബാങ്കിൽ ആ ലോൺ അടയ്ക്കാൻ വേണ്ടി വേട്ടണ്ടേ വിനായകൻ ചേട്ടന് ആ കുടിച്ചിട്ട് കൂടിയെന്ന് ചോദിക്കാം. വിനായകൻ പെട്ടു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇവിടെ അങ്ങനെ ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ, അമ്മയും അതുപോലെ ഇപ്പൊ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും. അതുകൊണ്ട് വിനായകൻ പെട്ടെന്ന് പറഞ്ഞു, ശരിയാ വേദ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം, ഒരു സർപ്രൈസ് തരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയണം. നന്ദിനി വെച്ച് വിനായകൻ ചേട്ടാ, അതെ നിനക്കും ഒരു സർപ്രൈസ് തരാൻ വേണ്ടി ഞാൻ പറയാതിരുന്നേന്ന് പറയണം. സത്യമാണോ മോനെ നീ പറയണെന്ന് കമല ചോദിക്കണം വിനായകനോട്. അതേമ്മേ, ഒരു പക്ഷേങ്കിൽ വിനായകൻ വീടിനെ കൊള്ളാത്തവനാന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരിക്കും, പക്ഷെ വീടിന് വേണ്ടിയിട്ടാ ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നേന്ന് പറയാം. ഇത് കേട്ടം വിശ്വം ചെന്നിട്ട് വിനായകന്റെ കൈ പിടിച്ച് കുലുക്കിയിട്ട് പറഞ്ഞു, എന്നാലും നീ ഇത്രയ്ക്ക് നല്ലവനാന്ന് ഞാൻ വിചാരിച്ചില്ല, കൺഗ്രാചുലേഷൻസ് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീജാൻ കൂടെ ചെന്നിട്ട് പറഞ്ഞു, കൊള്ളാട്ടോ നന്ദിനി, എന്നാലും നിനക്കും വിനായകൻ ചേട്ടനും ഈ മനസ്സുണ്ടായാലോ, അത് തന്നെ നല്ലൊരു കാര്യമെന്ന് പറയണം.
കമല പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ദൈവമേ, ഇത്ര സമയം എൻ്റെ നെഞ്ചിനുള്ള ആദ്യമായിരുന്നു. ഒരു പക്ഷേങ്കിൽ അച്ഛൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് ഇപ്പൊ എനിക്ക് ആ വിഷമം അങ്ങോട്ട് മാറിക്കിട്ടി എന്നൊക്കെ പറയണേ. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, ബാ മോളെ എല്ലാവരും കയറി വാ അകത്തേക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയം വേദ ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് മുറിയിലേക്ക് പോവാണ്. ആ സമയത്ത് വേദയുടെ അടുത്തേക്ക് നന്ദിനി അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദിനി വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയടി കാണിച്ചേന്ന് ചോദിക്കാ, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കാ. നന്ദിനി അടുത്ത് ചതിച്ചോ? എപ്പോ? ശരിക്കും പറഞ്ഞാൽ ഞാനല്ലോ ചതിച്ചേ, ആ കുറിക്കാരൻ കേശവനല്ലേ ചതിച്ചേന്ന് ചോദിക്കും. എടി അയാൾ ചെയ്തേക്കാളും വലിയ ചതിയാടി നീ ചെയ്തേന്ന് പറയാ. എന്ത് ചതി? എടി നീ എന്തിനാടി പറഞ്ഞേ കോഓപ്പറേറ്റീവ് ബാങ്കിലെ പണം അടയ്ക്കാൻ വേണ്ടിട്ടാന്ന്? അതോ ഞാനേ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഒരു പൈസ പോലും മുടക്കില്ലാതെയല്ലേ ദർശൻ ചേട്ടനാണെങ്കിലും കേസ് വാദിക്കാന്ന് പറഞ്ഞ് വന്നേ. അപ്പൊ എന്തേലും ഒരു പ്രതിഫലം വേണ്ടേ? അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചേ കോർപ്പറേറ്റീവ് ബാങ്കിലെ അച്ഛന്റെ കടത്തെക്കുറിച്ചൊക്കെ. അങ്ങനെയാണെങ്കിൽ ആ കടം അങ്ങോട്ട് അടപ്പിക്കണം, അതല്ലേ നല്ല കാര്യം ഓർത്തു. എടിയേ അത് 3-4 ലക്ഷം രൂപയുണ്ട്, നിനക്ക് അറിയാവുന്ന ചോദിക്കാ. അതുകൊണ്ടെന്താ, അച്ഛൻ അച്ഛന് വേണ്ടിയിട്ട് മാത്രം എടുത്തല്ലോ, ഈ കുടുംബത്തിന് വേണ്ടി എടുത്ത കടമല്ലേ, അപ്പൊ അത് വീട്ടണ ബാധ്യത മക്കൾക്കില്ലേന്ന് ചോദിക്കും. അങ്ങനെ ഒരു കാര്യം ചെയ്യുക, നീ നിന്റെ ഭർത്താവിനെ കൊണ്ട് അടപ്പിക്കുക, അല്ലെങ്കിൽ നീ കൈ പൈസ ഉണ്ടെങ്കിൽ നീ അങ്ങോട്ട് അടയ്ക്കുക, അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടല്ല അടയ്ക്കണേന്ന് പറയാം. അപ്പം നന്ദിനി അടുത്തേക്ക് കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടെന്ന് നന്ദിനി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അല്ല നന്ദിനി അടുത്ത് കുടുംബത്തിലെ അംഗമല്ലേന്ന് ചോദിക്കും. കുടുംബത്തിലെ അംഗമാണോ അല്ലേന്നൊക്കെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നന്ദിനി പോകാൻ സമയത്ത് വേദ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, നിൽക്കാൻ പറയണം. ഇത് കേട്ട നന്ദിനി എന്താടി എന്തിനാണ് നീ എന്നെ പിടിച്ചു നിർത്തിയെന്ന് ചോദിക്കാം. അതെ ആ കുറി പൈസ കിട്ടിക്കഴിയുമ്പം ആ കോപ്പറേറ്റീവ് ബാങ്കിലെ പൈസ അങ്ങ് അടച്ചേക്കാൻ പറയണം. ഇടി നിന്നെ ഞാനെന്നും പറഞ്ഞിട്ട് കൈ പൊയ്ക്കൊണ്ട് വരുവാണ് വേദ അടിക്കാനായിട്ട്. തൊട്ടു പോരുത്, ദേ ഞാൻ കരോട്ടയും കുമ്പൊക്കെ പഠിച്ച ഒറ്റ തൊഴി അങ്ങ് തന്നാണ്ടല്ലോ എന്ന് പറഞ്ഞ് കാല് പൊക്കിയോണ്ട് എന്ന് കഴിഞ്ഞപ്പത്തിനും പെട്ടെന്ന് തന്നെ നന്ദിനി പേടിച്ചു പോയി. നന്ദിനിക്ക് മനസ്സിലായി ഇവളങ്ങനെ പറഞ്ഞ പറഞ്ഞ ചെയ്യൂന്നുള്ള കാര്യം. പിന്നീട് വേദ പറഞ്ഞു, ഒരു തൊഴി കിട്ടിയിട്ടുണ്ടെങ്കിലേ കിടന്ന കിടപ്പിലൂടെ കിടക്കും, ഒന്നും രണ്ടും ഒക്കെ കിടന്ന കിടപ്പിൽ സാധിക്കും. അയ്യോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. വേദ ചിരിക്കുവാണ്. ആ സമയം ശ്രീനിവാസനും വിക്രവും എല്ലാം കൂടെ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ കൈയൊക്കെ വെച്ച് കെട്ടി ഹോസ്പിറ്റലിൽ കാണിച്ച് വെച്ച് കെട്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെയുള്ള ഒരു അനുയായികൾ ഒരാൾ ചോദിച്ചു, അയ്യോ ഇതെന്ത് പറ്റി സാർ, ഇതെന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കും. അത് കുറച്ച് അവന്മാർ ഒന്ന് വന്നതാ, പക്ഷെ വന്നവന്മാർക്കറിയത്തില്ലോ അതിനേക്കാളും കൂടിയ സൈസ് ഒരുത്താനാ എൻ്റെ കൂടെ ഉള്ളതെന്ന്, അതുകൊണ്ട് ഒന്നും പറ്റിയില്ല, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയണ. പിന്നീട് പറഞ്ഞതേ തൽക്കാലത്തേക്ക് അകത്തേക്ക് ആരെയും കയറ്റി വിടണ്ട, വിക്രം വരാൻ പറയണ. വിക്രത്തിനും കൂട്ടി അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പത്തേനും വിക്രമൻ സാറിനെ കുറച്ച് ദിവസത്തിന് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്ന് പറയണം. അതെന്താടാ? സാറിനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നേ. അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല, നമുക്കങ്ങനെ പേടിച്ച് മാളത്തിൽ കയറി ഒളിച്ചിരിക്കാൻ പറ്റുമോ, ഇത് നമ്മളിപ്പോ ഒരു വിദ്യയാക്കാൻ പോവാന്ന് പറയണം.
അല്ല, എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന ശത്രു ആരാന്നറിയാലോ. അടുത്ത ഇലക്ഷനുള്ള ഏറ്റവും വലിയ എൻ്റെ എതിരാളി എന്ന് പറഞ്ഞാൽ പോൾ കാട്ടൂർക്കാരനാ. അപ്പൊ അയാൾക്കെതിരെയുള്ള ആയുധമായിട്ട് ഞാനിതിനെ പ്രയോഗിക്കുന്നു പറയണേ. അല്ല, ഇത് അഭിലാഷം കൂട്ടരല്ലേ ചെയ്തേ? അത് തന്നെയാ. പക്ഷെ ഇത് അയാളാ വരുത്തി തീർത്തെന്ന് അയാൾ ചെയ്താൽ ഞാനങ്ങോട്ട് വരുത്തി തീർക്കും. എങ്ങനെയുണ്ട്? എന്നാലും അത് പിന്നെ സാർ ഒന്നോട് പേടിക്കണ്ട വിക്രം, ഇത് ഞാൻ ഓട്ടാക്കി മാറ്റുമെന്നൊക്കെ പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, നാളെ നീ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടുന്നുണ്ട്. ആ പൊതുയോഗത്തെ നീ പ്രസംഗിക്കണം. കുറിച്ചിട്ട് പോയവരുടെ അവർക്ക് വേണ്ടിയിട്ടുള്ള പൊതുയോഗം നടത്താൻ പോണെന്നൊക്കെ പറയണം. ഇത് കേട്ട വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ അതിനൊക്കെ ഇറങ്ങിത്തിരിക്കണമെന്ന് ചോദിക്കും. വേണം, നീ ഇനി ഇങ്ങനെ മാളത്തിൽ കയറി ഒളിച്ചിരുന്നിട്ട് കാര്യമില്ല. നിനക്ക് പൊതുപ്രവർത്തനം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങണ സമയത്ത് ഞാൻ ഷർട്ട് മേടിച്ചെന്ന ആ ഷർട്ടും മുണ്ടില്ലേ, ആ വെള്ളയും വെള്ളയും അത് ഇട്ടുകൊണ്ട് വേണം ഇറങ്ങാനെന്ന് പറയണം. അല്ല അത് പിന്നെ സാറേ, ഞാൻ ഇന്ന് വരെ നമ്മൾ നേരിന്റെ ഭാഗത്തല്ലേ സാറേ നിന്നിട്ടുള്ളൂ. അത് ശരിയാ, നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് നേരെന്ന് തോന്നുന്ന മറ്റുള്ളവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ നേരായിട്ട് തോന്നുന്നില്ല. അവർക്ക് ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കും തോന്നുന്നേ. പക്ഷെ നമുക്ക് നേരായിട്ട് തോന്നുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ നീക്കണം. വിക്രം പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ട് നാളെ തന്നെ നീ ഇറങ്ങണം, അറിയാലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും വിക്രം പറഞ്ഞു, ശരിയെന്ന് പറയണം. ശ്രീനിവാസൻ പറഞ്ഞാൽ പിന്നെ വിക്രത്തിന് എതിരെ അഭിപ്രായം ഇല്ലല്ലോ. പിന്നീട് അടുക്കളയിൽ കമലെ ശ്രീജയും കൂടെ കറിക്കൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ശ്രീജ ചോദിച്ചു, അല്ലമ്മേ വേദ എവിടെയും കാണുന്നില്ലോ എന്ന് പറയണം. അവളെന്തോ പുറത്തു പോയതാ. പുറത്ത് എന്തിനാ? എന്തോ മെയിൽ അയക്കാനുണ്ടോ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷ്ടപ്പെടാത്ത ഭാഗത്ത് നന്ദിനി ചോദിച്ചു, അല്ല അവൾക്ക് മെയിൽ വേണേ ഫോണിൽ നിന്ന് അയച്ച കൂടെ, പുറത്തെന്തിനാ പോയത്? ഇതൊന്നും ആയിരിക്കില്ല, വേറെ എന്തോ പരിപാടിയായിട്ട് ചുറ്റിക്കറങ്ങി പോയതാന്ന് പറയും. ഇത് കേട്ടതും ശ്രീജ പറഞ്ഞു, നീ എന്തിനാ നന്ദിനി ആ കാര്യത്തിലൊക്കെ ഇടപെടുന്നേ? വേദ നല്ല കുട്ടിയാ, അവള് ചീത്തയായിട്ടൊരു കാര്യം ചെയ്യില്ല എന്ന് പറയാ. വേദനെ അറിയത്തില്ലാത്തോണ്ടാ അവൾക്ക് രണ്ട് മുഖം ഉണ്ടെന്ന് പറയാണ്. കമല ചോദിച്ചു, രണ്ട് മുഖം? അത് രണ്ട് മുഖമുണ്ട്, അറിയത്തില്ലാത്തോണ്ടാന്ന് പറയാ. നിനക്ക് വെറുതെ തോന്നുന്നാന്ന് പറയാ. പിന്നെ അവളൊരു കിക്കങ്ങ് കിക്കിയിട്ടുണ്ടെങ്കിലേ 5 പഞ്ചടിക്കുന്നതിന് തുല്യമാന്ന് പറയണേ. ഇവളെന്തൊക്കെയാ പറയണേ? പിന്നെ ഒന്നും രണ്ടും നമ്മൾ കിടന്നിടത്ത് കിടന്ന് സാധിക്കുമെന്ന് പറയാ. ശ്രീജ പറഞ്ഞു, ഇവളുടെ നട്ടും ബോൾട്ടും അളിയും തോന്നി, ഇവളെന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ടെന്ന് പറയാ. അതെ, അവള് തല്ലൂന്ന് വരെ എന്നോട് പറഞ്ഞു പറയാ. കമല പറഞ്ഞു, അവൾ അങ്ങനെയൊന്നും പറയുന്ന കുട്ടിയല്ലെന്ന് പറയാ. ഓ, തലയെ കയറ്റിയെടുത്ത് വെച്ചോ, ഞാനൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ് ശ്രീജ. ഈ ശ്രീജയല്ല സന്ധിരി. ഈ സമയം ശ്രീജ പറഞ്ഞു, അതെ ഈ തവണത്തെ വിഷു നമുക്ക് ആഘോഷിക്കേണ്ട അമ്മേന്ന് ചോദിക്കുക. വേണം, കാരണം വേദ വന്നതിന്റെ ആഘോഷം അതെന്താണല്ലോ ഇല്ലാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അവള് പാവം കുട്ടിയാ, അതുകൊണ്ട് ഈ തവണത്തെ വിഷു നമുക്ക് ആഘോഷിക്കണം. പിന്നെ മാഷ് പറിച്ചെന്ന് ചക്ക ഞാൻ വറുത്ത് ഡപ്പയ്ക്കകത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സദ്യ, ഒരു കണി, അത്ര മതിയെന്ന് പറയാണ്. ഈ സമയം ശ്രീജ പറഞ്ഞു, എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടമ്മേ. എന്താ? ഞാൻ ഇത്തവണത്തെ വിഷുവിന് വീട്ടിലേക്ക് പോട്ടേന്ന് ചോദിക്കാം, എൻ്റെ മോളോടൊപ്പം ആഘോഷിക്കാൻ എനിക്ക് കൊതിയാന്ന് പറയാണ്. അത് കേട്ടത് ഒരു നിമിഷം കമലയൊന്ന് ആലോചിച്ചു. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, എനിക്ക് ആഗ്രഹമില്ലേ അമ്മേ. ഒരു കാര്യം ചെയ്യാം, അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാ. ഏയ് അത് ശരിയാവും തോന്നില്ല. അതെന്താ? ഏയ് അത് വേണ്ടമ്മേന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറയല്ലേ, ഞായറാഴ്ച കൂട്ടിക്കൊണ്ട് വന്നിട്ട് തിങ്കളാഴ്ച വിഷുവും കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുവിട്ടാ പോരേന്ന് ചോദിക്കുക.
ഇത് കേട്ട ശ്രീജ പറഞ്ഞു, അത് പിന്നെ ഞാൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അതെ അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോക്കോ, വിശ്വത്തിനോട് പറ മോളെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറ എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രീജ നേരെ വിശ്വത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ശ്രീജ ഒരു പാത്രത്തിനകത്ത് കുറച്ച് ചക്കവറുത്തൊക്കെ എടുത്തോണ്ടാ ചെല്ലുന്നേ. അങ്ങനെ അത് വിശ്വത്തിനോട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ വിശ്വേട്ടൻ കഴിക്കാൻ പറയണം. ആ കൊള്ളാല ചക്കവറുത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. അത് വിശ്വേട്ടാ നാളെ എന്തെങ്കിലും വിശ്വേട്ടന് തിരക്കുണ്ടോന്ന് ചോദിക്കും. എനിക്കെന്ത് തിരക്ക്? ഹാ അങ്ങനെയാണ് നാളെ വിശ്വേട്ടൻ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറയാ. ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക്. അതെന്തിനാ? മോളെ കൂട്ടിക്കൊണ്ട് വരാനാന്ന് പറയാണ് ശ്രീജ. ഓ അത് വേണ്ടാന്ന് പറയണം. അതെന്താ? നമുക്ക് വിഷു കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരാം, എനിക്കറിയാം. വിഷുവിന് മുമ്പ് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വിഷു കൈനീട്ടം കൊടുക്കണം അവൾക്ക്. അത് മാത്രമല്ല പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ? അതൊന്നും മേടിച്ചു കൊടുക്കാൻ വിശ്വേട്ടൻ്റെ പൈസ ഇല്ല, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുക. വിശ്വം അതല്ലടി, നമുക്ക് വിഷു കഴിഞ്ഞ് പോയി കൂട്ടിക്കൊണ്ടുവരാം. വേണ്ട വിശ്വേട്ടാ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങളങ്ങോട്ട് ഒന്നിനും സാധിക്കില്ലെന്ന്. അവളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നതിന് മെയിൻ കാരണം അതാ. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ അവളിവിടെ വന്ന് കഴിയട്ടേന്ന്, നിനക്കല്ലേ സമ്മതമല്ലാത്തേ? അതെ, അവളിവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ചെലവ് ആരും നോക്കണം? അച്ഛൻ നോക്കണം. സ്വന്തം അച്ഛനായി നിനക്ക് നോക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് പറ്റില്ലാത്തോണ്ടാ ഞാൻ മോളെ അവിടെ നിർത്തിയത്. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എന്നെ വീട്ടുകാർ കെട്ടിച്ചു വിടുന്ന സമയത്ത് മോളില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം മോളായെന്ന് പറയണം. അതിനെപ്പോലും നോക്കാനുള്ള ഹെൽപ്പ് വിശ്വേട്ടനില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ട് സങ്കടപ്പെട്ട് ശ്രീജ അങ്ങോട്ട് പോകാൻ തുടങ്ങാണ്. അപ്പം വിശ്വം പറഞ്ഞു, എടി ഞാൻ പറയുന്നൊന്ന് കേൾക്ക, വേണ്ട ഒന്നും കേൾക്കണ്ട, പക്ഷെ ഒരു കാര്യമുണ്ട്, മോള് വന്നില്ലെങ്കിൽ ഈ തവണത്തെ വിഷുവിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആഹാരം ഉണ്ടാക്കി തരും, പക്ഷേ ഈ വീട്ടിൽ നിന്ന് പച്ച വെള്ളം പോലും കുടിക്കില്ല, വിഷുവിന് ഞാൻ പട്ടിണിയായിരിക്കും എന്നും പറഞ്ഞ് വേദയല്ല ശ്രീജ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ കമല നിപ്പുണ്ടായിരുന്നു. ഒരു നിമിഷം കമല ശ്രീജനെ നോക്കി. ശ്രീജയ്ക്ക് കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. പെട്ടെന്ന് കമല പറഞ്ഞു, പോട്ടെ മോളെ, സാരമില്ല, നീ വിഷമിക്കണ്ടെന്ന് പറയണം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചു പൊട്ടി കരയുവാണ്. പിന്നീട് ശ്രീജ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും കമല നേരെ മുറിയിലേക്ക് വന്നു. വിഷു ആണെങ്കിൽ ആസ്വദിച്ച് അക്കവർത്ത് തിന്നുമായിരുന്നു. പിന്നീട് കമലയെ കണ്ടിച്ചു, എന്താ ഇങ്ങനെ നോക്കണേ? എടാ നീ ചക്കവറുത്ത് തിന്നെ ഞാനൊന്നും കണ്ട് ആസ്വദിക്കുമായിരുന്നു പറയണ. ഫുഡിന് മുന്നേ എന്ന് പറയാൻ പാടില്ല. മുമ്പൊക്കെ അച്ഛൻ ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ അച്ഛനെ ചീത്ത പറയായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് ഫുഡിന് മുന്നേ എന്ന് നിന്നോട് അച്ഛൻ പറഞ്ഞൊന്നും കുറവായില്ല, ആ ഇച്ചിരി കൂടെ പറയണായിരുന്ന എനിക്ക് തോന്നുന്നെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിശ്വം പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. എടാ പറയുവല്ല, ഞാൻ പ്രവർത്തിക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് ആ കവിളെടുത്ത് ഒറ്റ ഒരടിയും കൂടെ കൊടുക്കുവാണ്. കയ്യിൽ നിന്ന് ചക്കവർത്തൊക്കെ തെറിച്ചു പോയി. ഇത് ഞാൻ മുമ്പ് തരേണ്ടതായിരുന്നു, ഞാനത് തന്നില്ല. ഞാൻ ഇന്ന് തന്നില്ലെങ്കിൽ നാളെ നിന്റെ ഭാര്യ തരും. ഭാര്യ ചിലപ്പോൾ തരാൻ പോകുന്ന ഇതല്ല, ഇതിലപ്പുറമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കമലയും കൂടെ പോവാണ്. പിന്നീട് ചെന്നപ്പോൾ ശ്രീജ അവിടെ നിന്ന് കരയുവാണ്. ശ്രീജനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ഉറപ്പായിട്ടും ഈ വിഷുവിന് മോൾ ഇവിടെ എത്തിയിരിക്കും, അതിനുള്ള വഴിയൊക്കെ നമുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കമലെ ആശ്വസിപ്പിക്കുകയാണ് ശ്രീജേനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനി അടുത്ത ആഴ്ചത്തെ പ്രൊമോ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഗംഭീരമായിട്ടുള്ള പ്രൊമോ വിശേഷമാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.